നമസ്കാരം. നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഭവത്തിൽ സംഗീതജ്ഞൻ രമേശ് നായരിനോട് വിശദീകരണം തേടി ഫെഫ്ക മ്യൂസിക് യൂണിയൻ. ഇന്നലെയാണ് ഫെഫ്കയുടെ ഭാഗമായ മ്യൂസിക് യൂണിയൻ രമേശ് നാരായണനോട് വിശദീകരണം തേടിയത്. മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വിശദീകരണക്കുറിപ്പിൽ രമേശ് അറിയിച്ചതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ആസിഫ് അലിയെ കരുതിക്കൂട്ടി അപമാനിച്ചിട്ടില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് രമേശ് നാരായണൻ പറഞ്ഞത്. ഇപ്പോൾ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആസിഫിനെ വിളിച്ച് സംസാരിക്കും. ഞാൻ ഏറെ ബഹുമാനിക്കുന്ന നടനാണ് ആസിഫ് അലിയെന്നും രമേശ് നാരായണൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ജൂലൈ പതിനഞ്ചിനായിരുന്നു വിവാദങ്ങൾക്ക് ആസ്പദമായ സംഭവങ്ങൾ നടന്നത്. അതിനു പുറമെ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ തന്നെ ഫോൺ വിളിച്ചിരുന്നതായി നടൻ ആസിഫ് അലി. തന്നെ വിളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറിയിട്ടുണ്ടായിരുന്നു. ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും എനിക്ക് ഒരു പ്രശ്നം വന്നുവെന്ന് പറഞ്ഞപ്പോൾ കൂടെയുണ്ടായി എന്നത് എനിക്ക് സന്തോഷമാണ്. അദ്ദേഹം ജയരാജിന്റെ കയ്യിൽ നിന്നാണ് മൊമെന്റോ സ്വീകരിക്കാൻ ആഗ്രഹിച്ചത്. അദ്ദേഹം വന്നപ്പോൾ തന്നെ എന്റെ റോൾ കഴിഞ്ഞു. ഞാനത് കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കണം എന്നും ആസിഫ് അലി പറഞ്ഞു. ഇന്നലെ അദ്ദേഹം വിളിച്ചപ്പോൾ ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ല. ശേഷം മോനെ കോൾ ബാക്ക് എന്ന മെസേജ് കണ്ട് അദ്ദേഹത്തെ വിളിക്കുമ്പോൾ ശബ്ദം ഇടറിയിട്ടുണ്ടായിരുന്നെന്ന് ആസിഫ് അലി പറഞ്ഞു. തിരുവനന്തപുരം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ പുതിയ സിനിമയുടെ പ്രചരണാർത്ഥം എത്തിയതായിരുന്നു ആസിഫ് അലി. തന്റെ മേലുള്ള സ്നേഹം മറ്റൊരാളുടെ മേലുള്ള വെറുപ്പായി മാറ്റരുതെന്ന് അത് തന്റെ അപേക്ഷയാണെന്നും ആസിഫ് അലി പറഞ്ഞു. രമേശ് നാരായണൻ അനുഭവിക്കുന്ന വിഷമം തനിക്ക് മനസ്സിലാകും. സിനിമയുമായി ഒരു ബന്ധവുമില്ലാതെ വന്ന് നിങ്ങളുടെയെല്ലാം സ്നേഹം അനുഭവിക്കാൻ പറ്റുന്നതാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷമെന്നും ആസിഫ് അലി പറഞ്ഞു.